അച്ഛാ, ഈ 2-3 ദിവസമായിട്ട് കടലിൽ ഭയങ്കര പ്രക്ഷുബ്ധമാണ്. അതുമായി ബന്ധപ്പെട്ട് തീരദേശ ജനത ഏറെ ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വീടുകൾക്ക് നാശം സംഭവിച്ചു, ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചു. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ഇതിൽ പ്രകൃതി ദുരന്തം എന്ന് പറയുന്ന ഒരു സത്യമായുള്ള കാര്യമാണ്. 2 ദിവസങ്ങളായിട്ടല്ല, അല്പം തീവ്രമായത് ഈ ദിവസങ്ങളിലാണ്. ഏതാണ്ട് ഒരു 10 ദിവസം ഈ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വരുന്ന ഈ കൊടുങ്കാറ്റ് അതുപോലെയൊക്കെ വന്ന് ന്യൂനമർദ്ദനമൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ സീസൺ ആരംഭിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംഭവിച്ചുവെങ്കിൽ ഇനിയും മഴക്കാലം ആരംഭിക്കുമ്പം എന്തായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തമിഴ്നാടിൻ്റെയും കേരളത്തിൻ്റെയും മറ്റമായതുകൊണ്ട് ഇനിയിപ്പോൾ കേരളക്കാർ ഞങ്ങളെ അവഗണിക്കുകയാണോ എന്നൊരു ചോദ്യം ഇവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. ബട്ട് ആനയെ സംരക്ഷിക്കാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും ചെലവഴിക്കാം. ഈ പറയുന്ന 1000 അല്ലെങ്കിൽ 2000 കുടുംബങ്ങൾ ഇങ്ങനെ തീരദേശത്ത് താമസിക്കുന്നവർക്ക് വേണ്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഉള്ള പദ്ധതി അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന കാശ് ചെലവഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഗവൺമെൻറ് ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിനിപ്പോൾ ആരെ മുട്ടണമെന്ന് ഞങ്ങൾക്കറിയില്ല. പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. 52 കോടി രൂപ ഈ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടി സീ വാളുമായി ബന്ധപ്പെട്ട് അത് എവിടെ കുരുങ്ങിക്കിടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത്രയും ദുരന്തം അനുഭവിക്കുന്ന ജനതയെ ഒരു നോക്ക് കാണാൻ പോലും, ഒന്ന് കണ്ടെന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരും ഇവിടെ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. സ്കൂളിലേക്ക് പോകുന്നു, അവിടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അതുകൊണ്ട് ബന്ധുവീടുകളിലൊക്കെയാണ് ഒന്നിനും രണ്ടിനും അവിടെ പോയിട്ടാണ് അവർ വീണ്ടും സ്കൂളിലേക്ക് വീണ്ടും കിടക്കാൻ വേണ്ടി പോകുന്നത്. ഈ രാത്രി കാലങ്ങളിൽ വീണ്ടും കൂടുതൽ രൂക്ഷമാകുന്ന അവസ്ഥയാണ് ഈ പ്രക്ഷുബ്ധമായ ഈ കടൽ തീരത്ത് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാക്കേണ്ടതും ചൂണ്ടിക്കാണിക്കേണ്ടതുമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റേറ്റ് ബോർഡറാണ്. അപ്പോൾ ഈ സ്റ്റേറ്റിൽ നിന്നും അടുത്തൊരു സ്റ്റേറ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഡിസ്ട്രിക്റ്റിൽ നിന്നും അടുത്ത ഡിസ്ട്രിക്റ്റിലേക്ക് നമുക്ക് പോകുന്നത് കേരളത്തിനുള്ളിലാണ്. ഇതിപ്പോൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഉള്ള ഗതാഗത മാർഗമാണിത്. അത് പൊട്ടി പൊളിഞ്ഞു കിടക്കാൻ പൊളിയെന്ന് പറഞ്ഞാൽ ആർക്കും കാൽനട പോലും ഇല്ലാത്തൊരു ദുരന്ത അവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് 2 സെമിട്രീസ് ഉണ്ട്, പരുത്തിയൂരിലും കൊല്ലങ്കോടിനും. അപ്പോൾ കൊല്ലങ്കോടിനും പരുത്തിയൂർക്കും ആർക്കും ആൾക്കാരെ കൊണ്ടുപോയി നല്ല അടക്കം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങളിത് എങ്ങനെ എവിടെ ചുമന്നുകൊണ്ട് പോകുമെന്നുള്ള കാര്യം അറിയില്ല. ഇപ്പം 4 പേര് ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഒരു വീതിയുള്ള ഒരു പാതയുണ്ടെങ്കിലല്ലേ നമുക്കത് കൊണ്ടുപോകാൻ പറ്റൂ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആ ദുരന്തവുമുള്ളത്. അങ്ങനെ ഈ ജനജീവിതം മുഴുവനും, അതായത് ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ചെറിയൊരു ചുഴലിക്കാറ്റ്, ചെറിയൊരു കൊടുങ്കാറ്റ്, അല്ലെങ്കിൽ ഒരു അല്പം ശക്തമായ മഴ വന്നാൽ ഈ അവസ്ഥയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള മാർഗങ്ങൾ അന്വേഷിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് ഇങ്ങനെ തള്ളിവിടുക, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇങ്ങനെ ആയിത്തീരുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അത് ആർക്കും അത് എന്താണ് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. പ്രത്യേകിച്ച് ഇത് പൊതുസമൂഹം ഉണരുന്നുണ്ടാവും. ബട്ട് ഇങ്ങനെ ശബ്ദിക്കാൻ വേണ്ടി, ഇങ്ങനെ ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ആരുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ആര് ഞങ്ങൾ രക്ഷപ്പെടുത്തും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഇതുവരെയും പിടികിട്ടുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വെള്ളിയാഴ്ച ഈ കളിയിക്കാവിള ഊരമ്പ് റോഡ് ഉപരോധിക്കുകയാണ്. അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ രണ്ട് പ്രദേശത്തിൽ രണ്ട് ഗ്രാമത്തിലെയും ജനങ്ങൾ എല്ലാം ആയിരങ്ങൾ അവിടെ ഉണ്ടാകും. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോവുകയാണ്. തുറമുടക്കെന്ന് പറയണ്ട, കാരണം ഞങ്ങൾ തുറമുടക്കിലാണിപ്പോൾ. ഞങ്ങൾക്ക് കടലിൽ കാൽ വയ്ക്കാൻ പറ്റാത്ത, തീരത്ത് കാൽ വയ്ക്കാൻ പറ്റാത്ത, മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തീരം മുടക്കി പോകുന്നു അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഓൾറെഡി ഞങ്ങൾ എന്താണ് ലോക്ക്ഡൗൺ, പിന്നെ അതുകൊണ്ട് ഞങ്ങളെല്ലാം ഫ്രീ ആണ്. എല്ലാവരും അങ്ങനെ അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുന്നു. അങ്ങനെയെങ്കിലും ഗവൺമെൻറ് ഒന്ന് ത്വരിതപ്പെടുത്തി കാര്യങ്ങൾ ക്രമീകരിക്കട്ടെ എന്നുള്ള ആവശ്യവുമായിട്ട് ഞങ്ങളത് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഞങ്ങൾ പോകുന്നു.
ഈ തീരദേശ ജനതയോട് ഒരു അവഗണന എന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അതിനിപ്പോൾ ഈ ചോദ്യത്തിൽ അവഗണന എന്ന് പറയുന്ന കാര്യത്തിൽ ഇല്ല എന്ന് നമുക്ക് ആരും പറയില്ല. അവഗണന തന്നെയാണ്. കാരണം എപ്പോഴും പോയി ചോദിച്ചാൽ ഇതിപ്പോൾ ഇന്നോ നാളെ, ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ 2 മാസമോടെ കാര്യമല്ല, വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവമാണ്. അത് ശാസ്ത്രീയമായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ഈ ദുരന്തം ഇങ്ങനെ ആവർത്തിക്കില്ലായിരുന്നു. ഇപ്പോൾ തമിഴ്നാട്, ഞാനതിൽ നേരത്തെ പറഞ്ഞു, തമിഴ്നാടിനടുത്ത് ഈ ഞങ്ങളുടെ ഇടപെടൽ തൊട്ടടുത്ത അതിർത്തിയിൽ അവർ കൊണ്ട് കല്ല് ഇട്ടിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും തീരശോഷണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതേപോലുള്ളൊരു മുൻകരുതൽ അതിപ്പോൾ അവർക്കും സെൻട്രൽ ഗവൺമെൻറ് ഇത് കൊടുത്തിരിക്കും, DPR എന്നൊക്കെ പറയുന്ന സംഭവങ്ങളുണ്ട്. അപ്പം തൊട്ടടുത്ത സ്ഥലങ്ങളെയും ഇത് ബാധിക്കും എന്നുള്ളൊരു ബോധം അവർക്കുണ്ടായിരുന്നുവെങ്കിൽ, അവബോധമോ അല്ലെങ്കിൽ ബോധമോ ഉണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ പഠനത്തിൽ ഇത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇവരിതും കൂടെ സംരക്ഷിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. അതുകൊണ്ടാണ് അപ്പോൾ അവരത് ചെയ്തുകൊണ്ടാണ് ഇത്രയും ദുരന്തം ഈ ജനത അനുഭവിക്കേണ്ടി വരുന്നത് എന്നതാണ്.